നമസ്കാരം, സ്നേക് മാസ്റ്റർ പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എന്തായാലും ഇന്നത്തെ യാത്രയിൽ എനിക്ക് സന്തോഷമുള്ളത്, അത് മാത്രമല്ല നമ്മുടെ പ്രേക്ഷകർക്ക് സന്തോഷമുണ്ടാവാൻ സാധ്യതയുള്ള ഒരു സാഹചര്യം വരുന്ന ഒരു സ്ഥലത്താണ് നമ്മൾ നിൽക്കുന്നത്. അത് വേറൊന്നല്ല, നമുക്ക് നമ്മുടെ നാട്ടിലൊക്കെ രാത്രിയിലോ ഉറക്കത്തിലോ അല്ലെങ്കിൽ പകൽ സഞ്ചരിക്കുമ്പോഴോ പറമ്പ് വൃത്തിയാക്കുമ്പോഴോ ഒക്കെ ഏതെങ്കിലും ജീവിയുടെ കടി, അതായത് ഇപ്പോൾ തേളായിരുന്നാൽ പോലും ചെതുമ്പ് പഴുതാരായിരുന്നാൽ പോലും പാമ്പായിരുന്നാൽ പോലും ഇങ്ങനെയുള്ളതൊക്കെ അതിഥികളുടെ ദംശനമേൽക്കുമ്പോൾ ആശ്വാസം നൽകുന്ന ഒരു സ്ഥലത്താണ് നമ്മളിപ്പോൾ നിൽക്കുന്നത്. നമസ്കാരം സാറേ, സുഖമായിരിക്കുന്നല്ലോ?
നമസ്കാരം. സുഖം സുഖം.
അപ്പോൾ നമ്മൾ നമ്മുടെ പ്രേക്ഷകർ ഈ മോഹം മറക്കാൻ സാധ്യതയില്ല. അപ്പോൾ സാറേ, നമുക്കിത് എവിടെയാണ് കണ്ടത്?
2-3 ദിവസം കൊണ്ട് നമ്മളെ ഈ കല്യാണത്തിൻ്റെ ഭാഗമായിട്ട് ഇവിടെ ചെത്തി പറിച്ചു.
ഓ, കല്യാണം. ആ പറമ്പ് വൃത്തിയാക്കി.
ചെത്തി പറിച്ചപ്പോഴത്തേക്ക് ഈ പുല്ലിൻ്റെ ഇടയിൽ നിന്നൊക്കെ ഇത് എവിടെ ഒതുങ്ങിപ്പോയെന്ന് തോന്നുന്നു.
ആ
അപ്പം അടുത്ത കാലത്ത് തന്നെ നമ്മളെ വീട്ടിൻ്റെ അപ്പുറത്തുള്ള അവർ പറഞ്ഞായിരുന്നു, ആ മൂലയിൽ താമസിക്കുന്ന വീട്ടുകാർ പറഞ്ഞത് രണ്ട് പാമ്പുകളിങ്ങനെ പൊങ്ങി നിൽക്കുന്നു എന്ന് പറഞ്ഞു.
പറഞ്ഞു.
കണ്ണു ഇണ ചേർന്ന് പൊങ്ങി നിൽക്കുന്നു എന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ പറഞ്ഞു.
ആ ആ ആ ആ ആ എത്ര ദിവസം അയക്കണം?
അത് ഒരു മാസത്തിനകത്ത്, വലിയ ദിവസമൊന്നുമില്ല.
ആ ആ ആ ആ
അപ്പോൾ ഈ ചെത്തി പറിച്ചപ്പോൾ ഇത് അങ്ങോട്ടും അങ്ങോട്ടും മാറിയിട്ടുണ്ട്.
കാടെല്ലാം വൃത്തിയാക്കിയ.
കാട് വെട്ടി കുറേ വൃത്തിയാക്കി.
ആ ആ ആ
അപ്പോൾ എനിക്ക് ഈ തടിയുടെ ഇടയ്ക്ക് ഇങ്ങോട്ട് കയറി ഇരുന്നിട്ടുണ്ട്, അങ്ങനെ ആയിരിക്കണം.
ഓ ഓക്കെ ഓക്കെ. അപ്പോൾ ഇപ്പം രാവിലെ ഇറങ്ങിയപ്പോൾ
അപ്പോൾ എനിക്ക് സംശയം ഉണ്ടായിരുന്നു. അതാണ് രാവിലെ സുരേഷിനെ വിളിച്ച് പറഞ്ഞു, സുരേഷ് ഇങ്ങനെ സംശയമുണ്ട്, ഡൗട്ട് ക്ലിയർ ചെയ്യണം.
ആ അപ്പോൾ നമുക്ക് നോക്കാം.
അങ്ങനെയാണ് സുരേഷ് വന്നത്.
ഇപ്പോൾ കണ്ടെന്ന് ഉറപ്പുണ്ടല്ലോ?
കണ്ട ഉറപ്പ് ഒന്ന് നോക്കാം.
ഉറപ്പ്. അപ്പോൾ നമുക്കെന്താ
അതൊക്കെ ഈ പരിസരത്തെല്ലാം മൂർഖനുണ്ട്.
എവിടെ കണ്ടെന്ന് പറഞ്ഞേട്ടാ? അതിനകത്ത് തലയിട്ടോ? ആ,
ഇവിടെ വന്ന് നിന്നപ്പോൾ തല അവിടെ
ഇവിടെ തലയിട്ടു, എന്നിട്ട് തിരിച്ചും കയറി, ഇതിന് തിരിച്ചും കയറി അല്ലേ? നമസ്കാരം, സുഖം സുഖം. എനിക്ക് തമാശയാണ് തോന്നുന്നത് കേട്ടോ. എന്താണെന്നറിയാം, നമ്മുടെ സാറ് പാമ്പ് കടി ഏൽക്കുന്ന ആൾക്കാർക്ക് ആശ്വാസം കൊടുക്കുന്ന ആളാണ്. ആശ്വാസം കൊടുക്കുന്ന ആളിൻ്റെ വീട്ടിൽ തന്നെ അതിഥികൾ വരുന്നു എന്നുള്ളതാണ്. അതിൽ വേറെ പ്രത്യേകത എന്നറിയാം, ഇദ്ദേഹത്തിൻ്റെ മുൻ തലമുറ പാമ്പിനെ സംരക്ഷിച്ചിരുന്നു, പാമ്പിനെ വളർത്തിയിരുന്നു, പാമ്പിനെ പിടിച്ചിരുന്നു എന്നുള്ളത്. കാരണം അവർക്ക് പേടിയില്ലായിരുന്നു. അവർ കുടത്തിലും കലത്തിലൊക്കെ വെച്ച് പാമ്പുകളെ, മൂർഖൻ പാമ്പിനെയൊക്കെ വളർത്തിയ സംഭവങ്ങളൊക്കെ ഞാൻ സാറ് പറഞ്ഞ് നമ്മൾ നേരത്തെ പ്രേക്ഷകർക്ക് മുന്നിൽ പരിചയപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പാമ്പായിട്ട് നല്ല ആത്മബന്ധമുള്ളൊരു കുടുംബമാണിത്. അതായത് ഇവരുടെ ഒരു 2-3 തലമുറ, അതായത് എനിക്ക് തോന്നുന്നു 100 വർഷത്തോളം പഴക്കമുള്ള പാരമ്പര്യമുള്ള വൈദ്യശാല. ഇവിടെ ഒരു തല കണ്ടു വന്നാണ്. അപ്പോൾ നമുക്ക് കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഇവരെയൊക്കെ ഒന്ന് മാറ്റി നിർത്തി നമുക്ക് ഈ സാധനങ്ങളൊക്കെ ഒന്ന് ആദ്യം മാറ്റി മാറ്റി ഒന്ന് നോക്കാം. അപ്പോൾ എന്തായാലും നമ്മൾ സമയം കളയുന്നില്ല. ഇവരൊക്കെ കണ്ടു എന്ന് പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഈ അതിഥികളെ പിടിക്കാൻ പോകുന്ന വീട്ടിലെ ആക്രി സാധനങ്ങൾ മാത്രം ശേഖരിച്ചാൽ മതി, നമുക്ക് സുഖമായിട്ട് ജീവിക്കാം.
കൂട്ടേക്കതുണ്ടോ? ഇതൊക്കെ ഇന്നലെ മറ്റേ എഴഞ്ഞ പാടില്ല കണ്ടോ, ഇന്നത്തെ അല്ല. ഈ പാട് കണ്ടോ? ഈ പാട് ഇന്നലത്തെ, ഇന്നൊന്നും എഴിഞ്ഞ പാടല്ല, ഇന്നുണ്ടോ? ഇത് ഇന്നലെ എഴിഞ്ഞ പാടാണ് കണ്ടോ? ഇത് കണ്ടോ? ഈ പാട് കണ്ടോ? ഇവിടെ ഇത് ഇന്നലെയോ ഇന്നലെ രാവിലെയോ ഉച്ചയ്ക്ക് എപ്പോഴും എഴിഞ്ഞ പാടാണ്. ഇതുണ്ടോ? ഇന്നത്തെ പാടല്ല. ഇന്നത്തെ പാടം നമുക്ക് കുറച്ചുകൂടി ഫ്രഷായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ ഇതൊരു കമ്പ് കിടന്ന പാടാണ്. ഇതിപ്പോൾ നമ്മൾ കമ്പ് എടുത്തതിൻ്റെ പാട്. ഇത് നമ്മൾ ഇപ്പോൾ എടുത്തതെന്ന് അറിയാൻ വേണ്ട. ഇത് നല്ല ഫ്രഷായിരിക്കുന്നു. കാറ്റടിക്കുമ്പോൾ അതങ്ങ് മാറും. ഇത് കാറ്റടിക്കും. ഇന്നലെ രാത്രി, ഇന്നലെ വൈകിട്ടോ എപ്പോഴയോ അവിടെ കഴിഞ്ഞ പാടാണ് ആ കാണുന്നത്. അതാ നമ്മൾ ആ ഗ്ലാസ് എടുത്തപ്പോൾ നേരെ അതിനകത്ത് കയറി. 10-15 ദിവസം മുന്നേ സാറ് പറയുന്നുണ്ടായിരുന്നു, ഇങ്ങനെ സുരേഷ് ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഒന്ന് നോക്കണം. അപ്പോൾ നോക്കാൻ വിളിച്ചാൽ ഞാൻ എന്തെങ്കിലും കാര്യങ്ങൾ പറഞ്ഞാൽ ഒഴിയും. അപ്പോൾ നമ്മൾ ഇവിടെ കണ്ടു. അപ്പോൾ നമുക്ക് എല്ലാം വെളിയിലോട്ട് കഴിഞ്ഞിട്ട് നമ്മൾ അതുകൊണ്ട് നമുക്ക് കാണാമല്ലോ. അടിപൊളി ഇതായിരിക്കുന്നു, നമുക്ക് വ്യക്തമായിട്ട് കാണാം. ഇതാ ഒരെണ്ണം.
ഇതാ. ഓ സൂപ്പർ. എൻ്റെ അമ്മോ, എൻ്റെ അമ്മോ, ഇത് ഒന്നല്ല, ഒരു ഒന്നൊന്നര സാധനം, ഒന്നല്ല ഒന്നൊന്നര സാധനം. നോക്കി എന്ത് സാധനം എൻ്റെ അമ്മോ. നമുക്കിപ്പോൾ കിട്ടുന്ന സാധനങ്ങളൊക്കെ പറഞ്ഞാൽ അദ്ദേഹത്തിനകത്തോടെ അത് അറിയാലോ, എവിടെയാണ് ഏറ് വരുന്നത്, ഇരുട്ട് എവിടെ കിട്ടുന്നത്, അങ്ങോട്ടങ്ങ് മാറും. നല്ല സൈസ്, നല്ല സൈസ്. ഇതൊന്നും നമ്മളെ കടിക്കണ്ട. പക്ഷേ ഇത് അടുത്തൂടെ പോയാൽ നമ്മൾ സത്യം പറഞ്ഞാൽ പേടിച്ച് മരിക്കും. നോക്കിയേ പത്തിയുടെ സൈസ് നോക്കിയേ, ഇത് നോക്കി പത്തിയുടെയും തലയുടെയും വലിപ്പം നോക്കിയേ. എനിക്ക് തോന്നുന്നത് സാറിവിടെ ഇതിന് ചികിത്സ വല്ലതും ചെയ്യുന്നുണ്ടോ എന്നൊരു സംശയമുണ്ട്. തടവല പിടിച്ചിലൊക്കെ നല്ല സൈസല്ലേ ഇതുണ്ടോ? അത് അദ്ദേഹം അവിടെ. പക്ഷേ പുള്ളി രണ്ടെണ്ണം കണ്ടു, പക്ഷേ ഒന്നേ ഉള്ളത്. എനിക്കൊരു സംശയമുണ്ട് ആ കട്ടയുടെ ഇടയിലുള്ളതാണ്. പക്ഷേ ഇവിടെ നോക്കിയേ, ഇത് കണ്ടോ ഈ എഴഞ്ഞ പാട് കണ്ടോ? ഞാനൊക്കെ പറമ്പിൽ പാമ്പിനെ പിടിക്കാനായി പോയി നമ്മുടെ ഉത്തരാ കൊലക്കേസുള്ള കൊലക്കേസുകൾക്ക് ആധാരമായത് ഈ എഴച്ചിൽ പാടുകൾ കണ്ടു. എഴച്ചിൽ പാട്, പൊടിയിൽ കൂടെ എഴഞ്ഞ പാടുകൾ. ഇപ്പം നിങ്ങൾ കണ്ട് ഈ ജനൽ വഴി അകത്തേക്ക് കയറാം. അപ്പോൾ ഉത്തരാ കൊലക്കേസിലാണെങ്കിൽ ജനൽ ഇതിനേക്കാൾ ഹൈറ്റാണ്, 60 55 50 സെൻറ്റിമീറ്ററോളം ഹൈറ്റ് ഉണ്ടായിരുന്നു. അതുപോലെ പഴയ പൊടിയിൽ കൂടെ എഴഞ്ഞാണ്ട് എഴഞ്ഞേറിയ പാടുണ്ടോ? ഞാൻ ഇതൊക്കെ വന്നുകൊണ്ട് ആദ്യം നോക്കുന്നത് ഇങ്ങനെ എഴഞ്ഞേറിയ ഇതിൽ കൂടെ എഴഞ്ഞേറിയ നമുക്ക് പാട് അറിയാൻ പറ്റും കണ്ടോ. അതും അതുപോലെ തന്നെ പാട് 3-4 വർഷമായി ജനൽ തുറന്നിട്ട് അപ്പോൾ അറിയാൻ പറ്റും. ആ പൊടിയിൽ കൂടെ എഴഞ്ഞാൽ അറിയാൻ പറ്റും. എങ്ങനെയാണ് നമ്മൾ എന്താ പറയുക, ഇതിലേ പോയി ഇങ്ങനെ വലയൊക്കെ ഇങ്ങനെ അറ്റി ഇങ്ങനെ പോകും. അപ്പോൾ ഇതൊക്കെ നോക്കി നമുക്കറിയാം. എങ്ങനെയാണ് ഞാനൊരു സ്ഥലത്ത് അതിഥികളെ പിടിക്കാൻ പോകുമ്പോൾ അതെല്ലാം ശ്രദ്ധിച്ചിട്ട് ഞാൻ അവിടുന്ന് പോകാറുള്ളൂ. ഇപ്പോൾ നമുക്ക് ഈ പറമ്പിൽ നടന്നു കഴിഞ്ഞാൽ നമുക്കറിയാം ഇത് എവിടെയൊക്കെ എഴഞ്ഞിട്ടുണ്ടെന്ന് നമുക്കറിയാൻ പറ്റും. അത്രയ്ക്ക് നമ്മൾ ആ എഴച്ചിൽ പാടുകൾ, ഇപ്പോൾ മൂർഖൻ്റെ എഴച്ചിൽ പാട്, അണലിയുടേത്, ചേരയുടേത്, ഇങ്ങനെ എല്ലാവർക്കും എല്ലാം ഓരോ മെത്തേഡാണ്. മണ്ണൂലി ഇങ്ങനെ പിടിച്ച് പിടിച്ച് പോകുന്നു, പെരുമ്പാമ്പ് ഇങ്ങനെ പിടിച്ച് പോകുന്നു, ചിലപ്പോൾ പെരുമ്പാമ്പ് സ്ട്രൈറ്റിന് പോകുന്നു, പിന്നെ ഉടുമ്പ് പോകുമ്പോൾ ഉടുമ്പിൻ്റെ വാലിൻ്റെ അഗ്രം ഇങ്ങനെ കനം കുറഞ്ഞ് വളഞ്ഞു, ഇങ്ങനെയൊക്കെ നമ്മൾ മനസ്സിലാക്കും. അപ്പോൾ നമ്മൾ ഇദ്ദേഹം റെസ്റ്റ് എടുക്കുകയാണ്. അപ്പോൾ അദ്ദേഹത്തിനെ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ നോക്കിയോളൂ, ഈ എഴച്ചിൽപ്പാടും ഇദ്ദേഹത്തിന് നോക്കിയോളൂ. ഇതിനെ കണ്ടാൽ നിങ്ങൾ എന്താ പറയുക, ഇതൊരു ആൺ പാമ്പാണെന്ന് പറയും. പക്ഷേ ഇത് ആണല്ല, ഇത് പെണ്ണാണ്.
പെട്ടെന്ന് തന്നെ കണ്ട ആണെന്നേ പറയും. ഇതിൻ്റെ പാറ്റേൺ നോക്കുക, ഈ പാറ്റേൺ ചുണ്ട് കൂർത്തിരിക്കുന്നുണ്ടാ, തലയുടെ അവിടുന്ന് ചുണ്ട് കവിള് വീർത്തിട്ട് ചുണ്ട് കൂർത്തിരിക്കുന്നു. ഇതൊക്കെയാണ് നമ്മളെപ്പോലുള്ളവർ ആണും പെണ്ണുമായിട്ട് തിരിച്ചറിയുന്നത്. ഇതുണ്ട് ഈ പാറ്റേൺ. ഈ വരുന്ന ഈ വരുന്ന ഇങ്ങനെ വരുന്നത് ഫീമെയിലിന് മാത്രമാണ്. അത് മാത്രമല്ല വാലിന് നീളം കണ്ടോ, ഈ വാലിൻ്റെ ഇവിടെ ഇങ്ങനെ ഈ മോഷൻ മുട്ടയിടുന്ന ഭാഗം വീർത്തിരിക്കുന്നു കണ്ടോ. ഇവിടെ തൊട്ട് വാലിന് നീളം കുറവായിരിക്കും, മറ്റേ ആണിന് വാല് നീളം കൂടുതലായിരിക്കും. അത് മാത്രം ഈ വരുന്ന സ്കിന്നിൻ്റെ ആ ഇത് വലിപ്പം കൂടുതലായിരിക്കും. ഇങ്ങനെയൊക്കെയാണ് നമ്മൾ ആണും പെണ്ണും തിരിച്ചത്. പക്ഷേ ഇവർ രണ്ടെണ്ണം ഉണ്ട്. പക്ഷേ വേറൊരു കേസുള്ളൊരു സംഭവമുണ്ട്. എന്താണെന്ന് അറിയാം, നമ്മൾ ഇതെങ്ങനെ എവിടെ നോക്കിയിരിക്കണം നിങ്ങൾ കണ്ടോ, ഇതൊക്കെ എവിടെ നോക്കിയിരിക്കുന്നത്? അദ്ദേഹം നോക്കിയിരിക്കുന്നത് വേറെ. ഇപ്പോൾ അദ്ദേഹത്തിന് ഇവരൊക്കെ നിൽക്കണം, ഇവരെയൊക്കെ നോക്കാം, ഇവിടെ നോക്കാം, എന്നെ നോക്കാം. പക്ഷേ അല്ല, ഇത് ഞാൻ ഈ കമ്പിടുന്ന് മാറ്റട്ടെ. അല്ല, അദ്ദേഹം അവിടെ നോക്കിയിരിക്കുന്നത് നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കുക. ഇതാ ഇതിനിടയ്ക്ക് ഒരാളിരിപ്പുണ്ട്. ഇതാ നോക്കുക, അദ്ദേഹത്തിൻ്റെ ചുണ്ട് അദ്ദേഹം അവിടുന്ന് മാറ്റുന്നില്ല. അദ്ദേഹത്തിൻ്റെ ജോഡി ഇതായിരിപ്പുണ്ട്. ജോഡിയാണെന്ന് തന്നെ നമുക്ക് കണ്ടാലേ അറിയാം. ഇതായിരിപ്പുണ്ട്. ഇതാ ഈ കട്ടയുടെ ഇടയിൽ നന്നായിട്ട് പതുങ്ങിയിരിപ്പുണ്ട്. ഇതാണ്ടാ നമ്മൾ അതേ കണ്ടു. പക്ഷേ അദ്ദേഹം കണ്ടു, കണ്ടോ കണ്ടോ, ഇതാണ്ട് അദ്ദേഹം, അതാണ് അദ്ദേഹത്തിൻ്റെ തല. അദ്ദേഹം അവിടുന്ന് മാറ്റാത്ത കണ്ടോ കണ്ടോ, രണ്ടുപേരും ഉണ്ട് കണ്ടോ. അതാണ് അദ്ദേഹം കറക്റ്റ് അവിടെ തന്നെ നോക്കിക്കുന്നു കണ്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഞാനവിടെ ശ്രദ്ധിച്ചത്. അവിടെ തന്നെ നോക്കിയിട്ടുണ്ടെങ്കിൽ ഞാൻ ശ്രദ്ധിച്ചില്ല. ഞാൻ ചിലപ്പോൾ ഇവിടുത്തെ ഈ ഷീറ്റൊക്കെ മാറ്റി ഇതിൻ്റെ ഇടയിൽ വല്ലതും ഉണ്ടോ നോക്കാനുള്ള പരിപാടിയായിരുന്നു. അപ്പോഴാണ് ഈ കട്ടയുടെ ഇടയിൽ തല കൊണ്ട് അവിടെ വെച്ചിട്ട് മാറുന്നില്ല. അപ്പോൾ മനസ്സിലായി അവിടെ ഒരാളൂടെ ഉണ്ടെന്ന് കണ്ടോ. സൂപ്പർ, ഇത് കണ്ടോ, എന്തായാലും അടിപൊളി. നമ്മളെ സാറ് സൗന്ദര്യവർദ്ധനത്തിലുള്ള ചികിത്സയൊക്കെ ചെയ്ത് ഇദ്ദേഹത്തിനെ വളർത്തായിരുന്നു എന്ന് തോന്നുന്നു കേട്ടോ. എനിക്കും കൂടെ ഇത്തിരി എന്തെങ്കിലും മരുന്ന് പറഞ്ഞാൽ കൊള്ളായിരുന്നു, ഇത്തിരി സൗന്ദര്യം വെക്കാനായിട്ട്. നോക്കി എന്തൊരു സൈസായത്, നമ്മളൊക്കെ എന്ത് കഴിച്ചിട്ട് വണ്ണം വെക്കുന്നില്ല എന്നുള്ളതാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ആ പത്തി കണ്ടോ, പത്തി കണ്ടോ, നിവർന്ന പത്തി. നിവർന്ന പത്തി നമ്മളെ രാജവൻ പാലയുടെ സെയിം പത്തി കണ്ടോ, രാജവൻപാലയുടെ സെയിം പത്തി. രാജവൻപാലയുടെ പത്തി ഇങ്ങനെയാണ്. രാജവൻ പത്തിക്ക് ഇങ്ങനെ വീതി കുറഞ്ഞിട്ട് താഴേന്ന് ഇങ്ങനെ പോയി. ഇത് കണ്ടോ, ഇതിൻ്റെ അദ്ദേഹത്തിൻ്റെ ഇത് കണ്ടോ, മെയിൽ ആൻഡ് ഫീമെയിൽ തിരിച്ചറിയുന്നത് ഇങ്ങനെയാണ് നമ്മളൊക്കെ, ഞങ്ങളെപ്പോലുള്ളവരൊക്കെ. മറ്റുള്ളവരെങ്ങനെയാണെന്ന് എനിക്കറിയില്ല. അപ്പോൾ എന്തായാലും നല്ല അഗ്രസീവാണ്. അതിന് മാത്രമല്ല എണ്ണ ചേർന്ന് കഴിഞ്ഞു. എണ്ണ എനിക്ക് തോന്നുന്നൊരു 3-ഓ 4-ഓ 5-ഓ ദിവസമേ ആയിട്ടുള്ളൂ എണ്ണ ചേർന്നിട്ട്. ഇനി എവിടെയെങ്കിലും ഷെൽട്ടർ, ഈ ഷെൽട്ടറിലൊന്നും എന്തായാലും ഇരിക്കത്തില്ല. ഇനി ഇവിടുന്ന് തൊട്ടടുത്ത് വീടുണ്ട്, മേളിൽ വീടുണ്ട്. ഇവിടുന്ന് കുളിമുറിയിൽ നിന്ന് വരുന്ന വെള്ളം അല്ലെങ്കിൽ അടുക്കളയിൽ നിന്ന് വരുന്ന വെള്ളം, ഇങ്ങനെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണെങ്കിൽ ഇനി അവർ ഷെൽട്ടർ ഉണ്ടാക്കും. കാരണം അതിൻ്റെ അടുത്തുള്ള മാളങ്ങളായിരിക്കും ഇവരുടെ വാസസ്ഥലങ്ങൾ. അപ്പോൾ ഇത് ഇവിടെ നല്ല ട്രൈ ആണ്. അപ്പോൾ ഇവിടെയൊക്കെ ഒരു മാളം ഉണ്ടെങ്കിൽ മുട്ടയിടാൻ ഒരു സാധ്യതയില്ല. അപ്പോൾ നമ്മളെന്തായാലും ഇദ്ദേഹം ഇവിടെ ഇരിക്കട്ടെ, അദ്ദേഹം ഇവിടെ ഇരിക്കട്ടെ. നമ്മൾ മറ്റേ ആളിനെ കൂടി പുറത്തേക്ക് എടുക്കുകയാണ്. എന്തായാലും വളരെ സന്തോഷം. എന്താണെന്നറിയാം, നമുക്ക് രണ്ട് നല്ല ആരോഗ്യമുള്ള, രണ്ട് ആരോഗ്യം നല്ല ആരോഗ്യം. ഇതിങ്ങനെയുള്ള അതിഥികളുടെ ബൈറ്റ് കിട്ടുമ്പോഴാണ് സാധാരണ അപ്പോൾ ആൾക്കാർക്ക് ഡെത്തിലേക്ക് പോകുന്നത്, മരണത്തിലേക്ക് പോകുന്നത്. ചെറുതൊക്കെയാണെങ്കിൽ നമുക്ക് വേറെ അപകടങ്ങളുണ്ടാകും. നമ്മൾ രണ്ടോ മൂന്നോ നാലോ അഞ്ചോ ദിവസം കഴിഞ്ഞ് നമുക്ക് ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞ് വീട്ടിൽ വരാം. പക്ഷേ ഇദ്ദേഹത്തിൻ്റെ കടി കിട്ടി കഴിഞ്ഞാൽ അറിയാം, ഈ കവിളിൻ്റെ കണ്ണിൻ്റെ പുറകിലെ കവിള് കണ്ട, ഈ കണ്ണിൻ്റെ പുറകിലെ കവിളിങ്ങനെ വീർത്തിരിക്കുന്നതാണ് എൻ്റെ ഗ്ലാൻഡ് കണ്ടോ, രണ്ടിൻ്റെ ഗ്ലാൻഡ് നോക്കിക്കോളൂ. കണ്ണിൻ്റെ പുറത്ത് ആ കവിള് വീർത്തിരിക്കുന്നത് കണ്ടോ, ഈ കവിളിങ്ങനെ വീർത്തിരിക്കുന്നത് കണ്ടോ, ഇതാണ് ഗ്ലാൻഡ്. രണ്ട് നല്ല ആരോഗ്യമുള്ള മൂർഖനതികളാണ്. പ്രത്യേകം രണ്ടുപേരും എന്തായാലും പരമാവധി എനിക്കൊന്നൊരു 10 വയസ്സിനടുത്ത് പ്രായം വരുന്ന 5.5 അടിക്ക് മേളിൽ നീളം വരുന്ന മൂർഖനതികളാണ് രണ്ടുപേരും. കണ്ടോ, ഞാൻ തന്നെ 5 അടി 9 ഇഞ്ചാണ്, എന്നെക്കാളും ഹൈറ്റ് ഉണ്ട് കണ്ടോ, എന്നെക്കാളും ഹൈറ്റ് ഉണ്ട്. അപ്പോൾ 5 അടി 9 ഇഞ്ചല്ല, 6 അടിയോളം നീളം ഇവർക്കുണ്ട്. അപ്പോൾ നിങ്ങളെപ്പോഴും നമ്മുടെ പ്രിയപ്പെട്ട പ്രേക്ഷകരെന്ന് ഓർക്കണം, നമ്മളെ ഈ മണ്ണിൻ്റെ, നമ്മൾ രാവിലെയൊക്കെ നിങ്ങൾ എണീക്കുന്ന സമയത്ത് വീട്ടിൻ്റെ നാല് ചുറ്റും ഒന്ന് സഞ്ചരിച്ച് കഴിഞ്ഞാൽ ഇതുപോലെ ഇളക്കമുള്ള മണ്ണുണ്ടെങ്കിൽ ആ മണ്ണിൽ ഇഴഞ്ഞ പാടുകൾ അങ്ങനെ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾ ആ പാട് എടുത്ത് വാട്സാപ്പിലിടുക. എനിക്ക് മാത്രമല്ല, വേറെ പാമ്പിനെ പിടിക്കുന്ന ആൾക്കാർ കേരളത്തിൽ ഒത്തിരി പേരുണ്ട്. അവർക്കൊക്കെ വാട്സാപ്പിൽ ചെയ്ത് കൊടുത്താൽ അവർ നോക്കിയിട്ട് പറയും പാമ്പ് ഇഴഞ്ഞ പാടാണോ അല്ലെ മറ്റെന്തെങ്കിലും ആണോ അവർ പറയും. ഇത് നോക്കിയോ, ഇദ്ദേഹത്തിൻ്റെ പത്തി ചെറിയ പത്തിയാണ്. ഇദ്ദേഹത്തിൻ്റെ പത്തിയാണ് നല്ല കുഴിയുള്ള, ഏകദേശം ഒരു 10 ഇഞ്ച് 15 ഒരു അടിയോളം നീളത്തിലാണ് അദ്ദേഹത്തിൻ്റെ പത്തി താഴേക്ക് വരുന്നത്. രാജവെമ്പാലയുടെ പത്തിയാണ് സാധാരണ അങ്ങനെ വരുന്നത്. ഇത് സാധാരണ ചെറിയ പത്തി. നമ്മൾ അമ്മമാർ പറയും, ഇതിനെ കണ്ട് നമ്മൾ അമ്മമാർ മുറം പോലെ ഇങ്ങനെ വീശി നിൽക്കുന്നു, മുറം പോലെ ഇങ്ങനെ പത്തി ഇങ്ങനെ വീശി നിൽക്കുന്നു നമ്മൾ അമ്മ വരാമെന്നില്ല, ഇത്രയേ ഉള്ളൂ പത്തികൾ. ഇതൊക്കെ തന്നെ പരമാവധിയുള്ള ഇതിൻ്റെ പത്തി. നമ്മുടെ പ്രിയപ്പെട്ട നൗഷാദ് സാറിൻ്റെ വീട്ടിൽ, ഡോക്ടർ നൗഷാദ് അവരുടെ വീട്ടിൽ ഈ ഒരു രണ്ടാഴ്ച മൂന്നാഴ്ച കൊണ്ട് പുള്ളി ഇത് പറയുന്നുണ്ടായിരുന്നു എൻ്റെ അടുത്ത്, ഇങ്ങനെ ഒരു സാന്നിധ്യമുണ്ട്, സാന്നിധ്യമുണ്ട്, നോക്കണം നോക്കണം. പുള്ളി തിരക്കായി. പുള്ളി വിളിച്ചപ്പോൾ എന്നെ കിട്ടിയില്ല, ഞാൻ തിരക്കായിരുന്നു. ഞാനൊരു ലോങ് യാത്രയൊക്കെ ആയിരുന്നു, ബാംഗ്ലൂരൊക്കെ ആയിരുന്നു, വന്നതേ ഉള്ളൂ. പിന്നെ ഞാൻ പറഞ്ഞു, സാറേ ഇത് നോക്കി വെക്കണം, എവിടെയെങ്കിലും കയറുന്ന കണ്ടാൽ വിളിക്കണം, അല്ലെങ്കിൽ ഏതെങ്കിലും എങ്ങോട്ടെങ്കിലും എഴഞ്ഞു പോയ പാടുണ്ട് അത് നോക്കിയാൽ നമുക്ക് രക്ഷപ്പെടുത്താം നോക്കാമെന്ന് പറഞ്ഞു. ഇന്ന് രാവിലെ പുള്ളി വിളിക്കുകയും നമ്മൾ വരികയും നമുക്ക് പെട്ടെന്ന് അധികം പണിയില്ല. കാരണം ഇതെല്ലാം മാളത്തിലെല്ലാം കയറി പിന്നെ ഇതിനകത്തോട്ടൊക്കെ കയറി അകത്തോട്ടൊക്കെ പോയെങ്കിൽ പണിയായിരുന്നു. കാരണം അവിടെ കഷായമൊക്കെ ഉണ്ടാക്കുന്ന അല്ലെങ്കിൽ മരുന്നൊക്കെ ഉണ്ടാക്കുന്ന ഒരു സ്ഥലം കൂടി, അതിനകത്തൊക്കെ ഒരുപാട് സാധനങ്ങൾ ഇരിപ്പുണ്ട്. അപ്പോൾ നമുക്ക് രണ്ട് അതിഥികളെ നമുക്ക് കിട്ടി. ഇപ്പോൾ ഈ വർഷം സത്യം പറഞ്ഞാൽ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഇത്രയും സൈസുള്ള അതിഥികൾ, ഇത്രയും വണ്ണമുള്ള, ഇത്രയും സൈസുള്ള, ഇത്രയും നീളമുള്ള മൂർഖ അതിഥികളെ കിട്ടിയ ഒരു കാലഘട്ടം എനിക്ക് അടുത്തൊന്നും ഉണ്ടായിട്ടില്ല. ഇത് എന്താ പറയുക, ഒരു രക്ഷയില്ല. കിട്ടുന്ന അത്രയും നല്ല സൈസുള്ള നല്ല ആരോഗ്യം. ഇത് എവിടെ ഒളിക്കുന്നു എന്ന് എനിക്കറിയില്ല. കിട്ടുന്ന എല്ലാം ഒന്നിനൊന്ന് മെച്ചം. എന്തായാലും ഇതിനേക്കാളും വലിയ അതിഥികൾ നമ്മുടെ നാട്ടിലുണ്ട് എന്ന് ഓർക്കുക, സൂക്ഷിക്കണം, ശ്രദ്ധിക്കണം. ഒരു അപകടവും വിലയ്ക്ക് വാങ്ങിക്കരുത്. പാമ്പ് കടിയുടെ എണ്ണം കൂടുന്നു. ഇവിടുത്തെ ഡോക്ടർ അദ്ദേഹത്തിനോട് ചോദിച്ചാൽ തന്നെ നമുക്കറിയാൻ പറ്റും, ഇവിടെയൊക്കെ നാട്ടിൻ പ്രദേശമാണ്, ഇവിടെ ഒരുപാട് കടികൾ വരുന്നുണ്ട്, ഇദ്ദേഹം ട്രീറ്റ്മെൻറ്റ് ചെയ്യുന്നുണ്ട്, ഒരുപാട് വിശേഷങ്ങൾ നമ്മളായിട്ട് വല്ലപ്പോഴൊക്കെ പങ്കുവെക്കാറുണ്ട്. അപ്പോൾ എന്തായാലും സന്തോഷമുണ്ട് നമ്മുടെ പ്രേക്ഷകർക്ക് മുന്നിലേക്ക് ഇന്നത്തെ യാത്രയ്ക്ക് നമ്മുടെ അതി സൈസുകൾ നല്ല മൊട്ടക്കാട്ടൻ, നമ്മുടെ നാട്ടിൽ തിരുവനന്തപുരം സ്ലാങ്ങിൽ പറഞ്ഞ മൊട്ടക്കാട്ടൻ രണ്ട് അതിഥികളെ നമുക്ക് സമ്മാനിച്ച് നമ്മുടെ ഡോക്ടർ നൗഷാദ് അവറുകൾക്ക് പ്രത്യേകിച്ച് നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഇത് ഈ പാമ്പ് അതിഥികളെ കാണുമ്പോൾ ഞാൻ അതിന് എപ്പോഴും എന്നെ വിളിക്കുമ്പോൾ ഞാൻ പറയും, സാറേ അഥവാ വിളിച്ചാൽ നിങ്ങൾ ആരോടും പറയണ്ട, നമ്മൾ വന്ന് ഉറപ്പുണ്ടെങ്കിൽ മാത്രം ആൾക്കാരെ വിളിച്ച് കൂട്ടിയാൽ മതി. കാരണം വേറൊന്നും കൊണ്ടല്ല, വെറുതെ ആൾക്കാരെ വിളിച്ച് കൂട്ടി അവർ വന്ന് തട്ടയും മുട്ടയൊക്കെ ചെന്നപ്പോൾ അഥവാ ഉണ്ടെങ്കിൽ തന്നെ ഇത് എങ്ങോട്ടെങ്കിലും ഇറങ്ങി അങ്ങ് പോകും. അപ്പോൾ നമുക്കാകുമ്പോൾ നമ്മളൊന്ന് അത് സേഫാക്കി നോക്കി ഉണ്ടെങ്കിൽ മാത്രമേ നമ്മൾ ആൾക്കാർ വന്നിട്ട് കാര്യമുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മളവനെ നോക്കി സേഫാക്കി പുള്ളിക്കാരനും പുള്ളിക്കാരൻ ആൾക്കാരെയൊക്കെ വിളിച്ച് കൂട്ടി നാല് ചുറ്റും കവർ ചെയ്യുന്നു. ഒരു പ്രാവശ്യം ഇത് ഇറങ്ങി പോകാണ്ട് തല അപ്പുറത്തോട്ട് ഇട്ടെന്ന് പറഞ്ഞു. എന്തായാലും സന്തോഷം. നമ്മുടെ 1100 ചില്ലുവാന എപ്പിസോഡ് പിന്നിട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഏകദേശം 10 വർഷത്തോളമായി പിന്നിട്ട് നമ്മുടെ യാത്ര ആരംഭിച്ചിട്ട് ആ യാത്രയ്ക്ക് ഒരുപാട് വ്യത്യസ്ത ബാൻഡർ ക്രൈറ്റ് ഉൾപ്പെടെ വെള്ള സ്വർണ്ണനാഗം ഉൾപ്പെടെ കറുത്ത കരിനാഗം ഉൾപ്പെടെ ഉള്ള അതിഥികൾ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി നമുക്ക് എത്തിക്കാൻ കഴിഞ്ഞു. ഒരുപാട് എന്താ പറയുക തെറ്റിദ്ധാരണകൾ മാറ്റിയെടുക്കാൻ നമുക്ക് കഴിഞ്ഞു. ചേട്ടാ ചാക്കി തരാൻ വേണ്ട, സഞ്ചി തരാൻ വേണ്ട.
ഓ, ഞങ്ങളത് ഒരു കാറിന്റെ
ഇനി ഞാൻ മറ്റേ ചാക്കൂടെ ചേട്ടാ, രണ്ട് ചാക്കില്ലേ, മറ്റേ ചാക്കൂടെ. നമ്മൾ രണ്ട് പേരെയും ഇന്ന് വിടില്ല, രണ്ട് ദിവസം കഴിയും. അപ്പോൾ എന്തായാലും നമ്മുടെ പ്രിയപ്പെട്ട സാറിൻ്റെ പാമ്പ് കടി ഏൽക്കുന്ന ആൾക്കാർക്ക് തന്നെ ഔഷധങ്ങൾ നൽകുന്ന ഡോക്ടർ നൗഷാദ് അവറുകളുടെ ജബ്ബാർ വൈദ്യശാലയിൽ നിന്ന് പിടികൂടിയ രണ്ട് വലിയ മൂർഖൻ അതിഥികളുടെ വിശേഷങ്ങൾ നമ്മുടെ പ്രേക്ഷകർക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിശ്വസിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ പുതിയ അതിഥികളുമായി, പുതിയ സംഭവങ്ങളുമായി, പുതിയ വിശേഷങ്ങളുമായി വീണ്ടും കാണാം. അതുവരെ എല്ലാ സ്നേക് മാസ്റ്റർ പ്രേക്ഷകർക്കും ഞങ്ങളുടെ 3 പേരുടെ നന്ദി. നമസ്തേ.